സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പ് അറിയാതെ പോകരുത്. കാരണം നമുക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കാലം വരികയാണ്. ഓഗസ്റ്റ് മാസം ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ ഓഫറുകളുടെ ഒരു സമയമാണ്. ഈ സമയത്ത് നമ്മളുടെ റേഷൻ കാർഡിന് Supplyco വഴിയും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴിയും കിറ്റുകളുണ്ടാവും. സൗജന്യ കിറ്റുകൾ ഒരു വിഭാഗങ്ങൾക്ക് മാത്രമാണ് എങ്കിൽ പ്രത്യേക സബ്സിഡി കിറ്റുകൾ നമ്മളുടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ Supplyco വഴി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ ഈ കിറ്റുകളുടെ വിതരണം ആരംഭിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടും. അതോടൊപ്പം തന്നെ എല്ലാ കാർഡ് ഉടമകൾക്കും പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴിയാണ് എങ്കിൽ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡിന് ഓണക്കാലത്ത് പത്ത് കിലോയുള്ള സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ പതിനഞ്ച് കിലോയോളം അരി ലഭിക്കും. അതും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. മറ്റ് ബി പി എൽ വിഭാഗത്തിനും എ ബി വിഭാഗത്തിനും സൗജന്യമായിട്ട് തന്നെയാണ് റേഷൻ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക്, അതും ആറ് ലക്ഷത്തോളം വരുന്ന കാർഡുടമകൾക്കാണ് സൗജന്യ കിറ്റ് ഈ വർഷവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിതരണം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് മാസത്തെ മൂന്നാമത്തെയോ അല്ലെങ്കിൽ നാലാമത്തെയോ ആഴ്ചയോടെയൊക്കെ ആയിരിക്കും. അപ്പോൾ മഞ്ഞ നിറമുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത്തരത്തിൽ ആ സൗജന്യ കിറ്റുകൾ ഈ വർഷവും റേഷൻ കടകൾ വഴി വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കൂടാതെ തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും, അത് പിങ്ക് നിറമായിക്കോട്ടെ, മഞ്ഞ നിറമുള്ള കാർഡായിക്കോട്ടെ, അല്ലെങ്കിൽ നീല വെള്ള റേഷൻ കാർഡായിക്കോട്ടെ, Supplyco വഴി ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ പുതിയ കിറ്റുകൾ എത്തുകയാണ്. മൂന്ന് തരത്തിലുള്ള കിറ്റുകളാണ് ലഭിക്കുക. സമൃദ്ധി കിറ്റ്, അതോടൊപ്പം തന്നെ mini Samriddhi kit, signature kit എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള കിറ്റുകളാണ് ലഭിക്കുക. അപ്പോൾ ഈ കിറ്റിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, ഇതിനെത്രയാണ് തുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ വിശദമാക്കാം. അത് മാത്രമല്ല, അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കൂപ്പണുകളായിട്ട് നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഓണക്കാലത്ത് ഒരു ഗിഫ്റ്റായിട്ട് സമ്മാനിക്കുകയും ചെയ്യാം. അവർക്ക് ആ കൂപ്പൺ വെച്ച് പിന്നീട് സാധനങ്ങൾ വാങ്ങുന്നതിന് അല്ലെങ്കിൽ കിറ്റുകൾ വാങ്ങുന്നതിന് സാധിക്കുന്നതുമായിരിക്കും. പതിനെട്ട് ഇനങ്ങളടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ അഞ്ച് കിലോഗ്രാം അരിയുണ്ടാകും, ഒരു കിലോ പഞ്ചസാര ഉണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ടയുണ്ടാകും, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയാണ് ആ കിറ്റിലുണ്ടാവുന്നത്. ഇനി നമുക്ക് പത്തിനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതിയാകും. ഈ മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാര ഉണ്ടാകും, തുവരപ്പരിപ്പുണ്ടാകും, ചെറുപയർ പരിപ്പുണ്ടാകും, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് അതിലുണ്ടാവുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ ഒൻപതിനങ്ങളാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ മുന്നൂറ്റി അഞ്ച് രൂപയോളം വിലമതിപ്പുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.